ഹായ്, ഞാൻ എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യത്തിന് നമ്മൾ പഞ്ചായത്തിൽ പോകും, രാഷ്ട്രീയക്കാരെ കാണാൻ പോകും, പോലീസ് സ്റ്റേഷനിൽ പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങളെല്ലാം എപ്പോഴും ഒന്നും നടന്നെന്ന് വരികയില്ല. പക്ഷേ അത് നടക്കാൻ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. ദേ ഇതുപോലൊരു വൈറ്റ് പേപ്പർ എടുക്കണം. എടുത്തിട്ട് അതിൽ ഞാൻ പോകുന്ന കാര്യം സാധിച്ച് കിട്ടണം എന്ന് ഇതുപോലെ ഒൻപത് പ്രാവശ്യം എഴുതിയിട്ട് ഈ പേപ്പർ ഇങ്ങനെ ചുരുട്ടി നമ്മുടെ പേഴ്സിലോ കയ്യിലോ അല്ലെ കർച്ചീഫിലോ പൊതിഞ്ഞ് പിടിച്ചോണ്ട് വേണം പോകാനായിട്ട്. അപ്പം നമ്മൾ ഈ പോകുമ്പോഴും അവരോട് കയറി സംസാരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈ പേപ്പറിൽ എഴുതിയേക്കുന്ന കാര്യമായിരിക്കണം, ഞാൻ പോകുന്ന കാര്യം സാധിച്ച് കിട്ടണേ, അല്ലെ ഞാൻ അവരോട് പറയാൻ പോകുന്ന കാര്യം സാധിച്ച് കിട്ടണേ എന്നായിരിക്കണം. ഏ ഇങ്ങനെ ചെയ്താൽ ഒന്നല്ലേ രണ്ട് അല്ലെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് അവരിൽ നിന്നും സാധിച്ചു കിട്ടും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. പറ്റാത്ത.